السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉലമാക്കൾ, പ്രിയപ്പെട്ട ശ്രോതാക്കൾ, കൗൺസിൽ ഫോർ അർഷദീസ് കാസ് കേരളയ്ക്ക് കീഴിൽ നടത്തപ്പെടുന്ന അർഷദി മീലാദ് സെമിനാറിൽ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് സ്വഹാബികളുടെ പ്രകീർത്തന കാവ്യങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുകയും അത് പറയുകയും ഹബീബായ muthnabiയെ പ്രകീർത്തിക്കുകയും മീലാദ് ആഘോഷിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഭദ്രമാണ് എന്നത് നമുക്കൊക്കെ അറിയാം. വിശുദ്ധമായ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയതുപോലെ സൂറത്തുൽ അഹ്സാബിൽ 56-ാമത്തെ ആയത്തിൽ നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന വിശ്വപ്രസിദ്ധ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അബുൽ ആലിയ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറയുന്നത് സ്വലാത്തുല്ലാഹി സനാഉഹു അലൈഹി ഇൻദൽ മലായിക, മലക്കുകളുടെ സാന്നിധ്യത്തിൽ വച്ച് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് അള്ളാഹു മദ്ഹ് പറയുക എന്നതാണ് അള്ളാഹു സ്വലാത്ത് ചെല്ലുന്നു എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശ്യം. അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടർച്ചയായി വിശുദ്ധമായ ഖുർആനിൽ പറയുന്ന യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത് ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ, അതേ അവിടുത്തെ മദ്ഹ് പറയാൻ, അവിടുത്തെ പ്രകീർത്തിക്കാൻ, അത് മുഅ്മിനീങ്ങളോട് അത് വലിയ പുണ്യമുണ്ട് എന്ന ഒരു കൽപ്പനയാണ് എന്ന് ബഹുമാനപ്പെട്ട അബുൽ ആലിയുടെ തഫ്സീറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമിക ലോകത്തുള്ള മുൻഗാമികളും പിൻഗാമികളും ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തിയിട്ടുണ്ട്, അവിടുത്തെ മദ്ഹ് പാടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹബീബായ തങ്ങളെ നിഴൽ പോലെ നടന്നിരുന്ന അവിടുത്തെ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ഹബീബായ തങ്ങളുടെ നിഴൽ പോലെ നടക്കുകയും അവിടുത്തെ പരിപൂർണമായി ഇത്തിബാ ചെയ്യുകയും ഹബീബായ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗദ്യത്തിലും പദ്യത്തിലും മുത്തുനബി അവർ പ്രകീർത്തിച്ചിട്ടുണ്ട്, അവിടുത്തെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കതിനെ തെളിയിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിച്ച സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച സംഭവം നമുക്കറിയാമല്ലോ. ആരാണ് അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങൾ? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു റവാഹയെ കുറിച്ച് പറഞ്ഞത്, ഇന്ന അഖാകും ലാ യഖൂലു റഫസ, നിങ്ങളുടെ സഹോദരൻ അശ്ലീലം സംസാരിക്കുകയില്ല, മോശമായി ഒന്നും പറയുകയില്ല എന്ന് ഹബീബായ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു റവാഹയെ കുറിച്ച് പറയുമെന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതല്ലേ? ആ അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങൾ പാടുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്, വഫീനാ റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദൻ ശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാതിഉ അറാനൽ ഹുദാ ബഅദൽ അമാ ഫഖുലൂബുനാ ബിഹി മൂഖിനാതുൻ അന്ന മാ ഖാല വാഖിഉ യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി ഇദാ ഇസ്തസ്ഖലത് ബിൽ മുശ്രികീനൽ മളാജിഉ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങൾ അവിടുന്ന് പാടുന്നു, വഫീനാ റസൂലുള്ളാഹ്, ഞങ്ങളിൽ ഒരു റസൂലുള്ളയുണ്ട്. അവരതാ ഫജ്ർ ഉദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഞങ്ങൾക്ക് ഓതിത്തരും. അറാനൽ ഹുദാ ബഅദൽ അമാ, ഞങ്ങളൊക്കെ വലാലത്തിലായിരുന്നു, ഇരുട്ടിലായിരുന്നു, മൂകതയിലായിരുന്നു. അവിടുന്ന് വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇൽമ പകർന്നു തന്നു. ആ ഹബീബായ തങ്ങൾ പകല് മുഴുവൻ ഞങ്ങൾക്ക് ഇൽമ പറഞ്ഞു തന്നാൽ രാത്രി ഉറങ്ങുകയല്ല. യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്, മുശ്രിക്കീങ്ങളൊക്കെ അവരുടെ കിടപ്പറയിൽ ഉറങ്ങുന്ന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് അതേ അവിടുന്ന് ഇബാദത്ത് ചെയ്യുന്നു, അവിടുന്ന് നിസ്കരിക്കുന്നു. ഹബീബായ തങ്ങളെക്കുറിച്ച് അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പ്രകീർത്തിച്ച് പാടുകയാണ്. ഇങ്ങനെ എത്ര ഉദാഹരണങ്ങൾ പറയാൻ സാധിക്കും. ഹബീബായ തങ്ങളുടെ മദ്ഹ് പാടുന്നവരെ ഒരിക്കലും തങ്ങൾ നിസാരപ്പെടുത്തിയിട്ടില്ല. വലിയ ഉന്നതമായ അംഗീകാരങ്ങൾ നൽകി അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്ത സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയില്ലേ? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ എത്രയാ പാടിയത്. അതേ ആ സംഭവങ്ങൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഇവിടുത്തെ ബുഖാരിയിൽ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാമല്ലോ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതല്ലേ? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യളഉ ലി ഹസ്സാൻ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദ്ഹ് പാടിയതിന്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെ പള്ളിയിൽ ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് പാടിയതിന്റെ പേരിൽ മാത്രം, അത് പാടാൻ വേണ്ടി മാത്രം ഹസ്സാൻ ബിൻ സാബിത്തിന് അല്ലാഹുവിന്റെ റസൂൽ മിമ്പർ നിർമ്മിച്ചു, സ്റ്റേജ് നിർമ്മിച്ചു എന്നത് നിഷേധിക്കാൻ കഴിയുന്നതല്ലല്ലോ. ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയ സംഭവം നമുക്കറിയല്ലോ. അഹ്സനു മിൻക ലം തറക്കത്തു ഐനുൻ വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ കുറിച്ച് വർണ്ണിക്കുകയാണ്. നബിയെ, അങ്ങയേക്കാളും ഭംഗിയുള്ള, അങ്ങയേക്കാളും സൗന്ദര്യവാനായ ഒരാളെയും ലോകത്ത് ഒരു കണ്ണും ഇതുവരെ ദർശിച്ചിട്ടില്ല. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. നബിയെ, അങ്ങയേക്കാളും ഭംഗിയുള്ള ഒരാളെ ലോകത്ത് ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല നബിയെ. അതുകൊണ്ട് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാറാത്ത, മദ്ഹ് പറയാത്ത ഒരു സ്വഹാബിയെയും നമുക്ക് കാണാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമുക്കറിയാമല്ലോ. അൻ മൂസ ബിൻ ഉഖ്ബ, മൂസ ബിൻ ഉഖ്ബ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ബൈഹഖി അസ്-സുനൽ കുബ്രയിൽ ഉദ്ധരിച്ച ഹദീസ് സുപരിചിതമാണല്ലോ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടി പാടി കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു ഫലമ്മാ ബലഗ ഖൗലഹു ഇന്നർ റസൂല ലസൈഫു യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു ഫി ഫിതിയത്തിൻ മിൻ ഖുറൈശിൻ ഖാല ഖായിലുഹും ബിബത്നി മക്കത ലമ്മ അസ്ലമൂ സൂലൂ. കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടി പാടി ഈ വരി അങ്ങ് എത്തിയപ്പോ സന്തോഷം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അശാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബികുമ്മിഹി ഇലൽ ഖൽഖി, അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന ആളുകൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ആ പാടുന്ന വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ലിയഅ്തു, വരുവീൻ, ഫയസ്മഉ മിൻഹു, അതേ കഅബ് ബിൻ സുഹൈർ എന്നെ കുറിച്ച് ഇതാ പാടുന്നു, നിങ്ങൾ കേൾക്കുവീൻ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിന് വലിയ പ്രചോദനം നൽകിയില്ലേ? ഒരിക്കലും ഹബീബായ തങ്ങൾ പറഞ്ഞില്ല കഅബ് ബിൻ സുഹൈർ തങ്ങളോട് അരുത് അരുത് എന്ന് പറഞ്ഞിട്ടില്ല. കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു മദ്ഹ് പാടിയപ്പോ അത് എല്ലാവരെയും കേൾപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെയ്തത്. ഇനിയും എത്ര ഉദാഹരണങ്ങൾ ഇത് സംബന്ധമായി നമുക്ക് തെളിയിക്കാൻ കഴിയും. അവിടുത്തെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാരായ സ്വഹാബികളും സ്വഹാബിയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പാടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഹബീബായ തങ്ങളുടെ ഭാര്യയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയെ കുറിച്ച് പാടിയിട്ടില്ലേ? അവിടുത്തെ അമ്മായി സഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മദ്ഹ് പാടിയിട്ടില്ലേ? അവിടുത്തെ എളാപ്പയായ അബ്ബാസ് തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മദ്ഹ് പാടാൻ സമ്മതം ചോദിച്ചപ്പോൾ കുൽ, അങ്ങ് പാടിക്കൊള്ളുക എന്ന് പറഞ്ഞ് അബ്ബാസ് തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുത്ത ചരിത്രവും ഒരിക്കലും ഒരാൾക്കും നിഷേധിക്കാനോ തൊടാനോ കഴിയില്ലല്ലോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയിഷ ബീവി മുത്തുനബിയെ കുറിച്ച് പറഞ്ഞത് നമുക്കറിയാം. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭംഗിയിൽ ആകൃഷ്ടരായി മിസ്രിലെ സ്ത്രീകൾ അതേ കൈമുറിച്ച സംഭവം വിശുദ്ധമായ ഖുർആനിലുണ്ടല്ലോ. അതുപോലെ തന്നെ മിസ്രിൽ യൂസുഫ് നബിയെ വാങ്ങാൻ വേണ്ടി ആളുകൾ തിക്കും തിരക്കും കൂട്ടിയ സംഭവം ചരിത്രത്തിൽ നിന്ന് നിഷേധിക്കാൻ സാധ്യമല്ലല്ലോ. ആ ചരിത്രം മുൻനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പാടുകയാണ്, ഫലൗ സമിഉ ഫീ മിസ്റ ഔസാഫ ഖദ്ദിഹി ലമാ ബാദലു ഫീ സൗമി യൂസുഫ മിൻ നഖീല വാഹി സലീഖ ലൗ റഅയ്നാ ജബീനഹു ലആഥർന ബിൽഖത്ഇൽ ഖുലൂബ അലൽ ഐദി. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രകീർത്തിച്ച അവിടുത്തെ സൗന്ദര്യം കണ്ട് ആകൃഷ്ടരായി കൈമുറിച്ച ആ ജനതയോട് ബഹുമാനപ്പെട്ട ബീവി ആയിഷ പറയുകയാണ്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിൾത്തടത്തിന്റെ വിശേഷണമെങ്ങാനും ആ മിസ്റിലെ ആളുകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അവർ കേട്ടിരുന്നുവെങ്കിൽ, ലമാ ബാദലൂ ഫീ സൗമി യൂസുഫ മിൻ നഖ്ദി, വലിയ വില കൊടുത്ത് മിസ്റിലെ ചന്തയിൽ പോയി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ വിലപേശുമായിരുന്നില്ല. ലവാഹി സലീഖാ ലൗ റഅയ്നാ ജബീനഹു, അവരെങ്ങാനും ഹബീബായ തങ്ങളുടെ നെറ്റിത്തടം കണ്ടിരുന്നുവെങ്കിൽ ലആഥർന ബിൽ ഖത്ഇൽ ഖുലൂബ അലൽ ഐദി. അവർ കൈകളെയല്ല മുറിക്കുന്നത്, അവരവരുടെ ഹൃദയങ്ങളെ തന്നെ മുറിക്കുമായിരുന്നു എന്ന് അവിടുത്തെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നത് ശർഹ് സുർഖാനിയിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അമ്മായിയായ സഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ് പാടിയില്ലേ, അലാ യാ റസൂലല്ലാഹി കുന്ത റജാഅനാ വകുന്ത ബിനാ ബർറൻ വലം തകു ജാഫിയാ ഫിദല്ലി റസൂലില്ലാഹി ഉമ്മി വഖാലതി വഅമ്മി വസൗജി സുമ്മ നഫ്സി വഖാലിയാ. ബഹുമാനപ്പെട്ട സഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മായി മുത്തുനബിയെ മദ്ഹ് പറയുന്നു. നബിയേ, അലാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്, ഞങ്ങളുടെ അത്താണിയാണ്, ഞങ്ങൾക്ക് വലിയ ഗുണം ചെയ്ത ആളാണ്. അതുകൊണ്ട് ഫിദല്ലി റസൂലില്ലാഹി ഉമ്മി വഖാലത്തി, എൻ്റെ ഉമ്മയും ഖാലത്തും എൻ്റെ അമ്മും എൻ്റെ ഭർത്താവും എൻ്റെ നഫ്സ് വരെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു നബിയേ എന്ന് ബഹുമാനപ്പെട്ട ഹാഫിദ് ശംസുദ്ദീൻ ദിമഷ്ഖി എന്നിവർ ഓർമ്മപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷവും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടിയിട്ടില്ലേ, പറഞ്ഞിട്ടില്ലേ? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭരണത്തിന്റെ ചുമതല എന്നോണം അതേ മദീനയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീ, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതേ ആ ഒരു പ്രായമുള്ള സ്ത്രീ അവരുടെ വീട്ടിൽ വെച്ച് ഹബീബായ തങ്ങളെ മദ്ഹ് പറയുന്നു. ഇത് ദൂരെ നിന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദർശിക്കുകയും ആ വീട്ടിന്റെ അരികിലേക്ക് പോയി ആ ഉമ്മ ഇങ്ങനെ ഹബീബായ തങ്ങളെ മദ്ഹ് പാടുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈക തയ്യിബൂനൽ ആഖിയാർ ഖദ് കുന്ത ഖവാമൻ ബകിയൽ ആസ്ഹാർ യാ ലൈത ശിഅരി വൽ മനായാ അത്വാർ ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ. അതേ ആ സ്ത്രീ, കിളവിയായ സ്ത്രീ, ആ പ്രായം ചെന്ന സ്ത്രീ ഹബീബായ മുത്തുനബിയെ വീട്ടിൽ വെച്ച് ഇങ്ങനെ മദ്ഹ് ചെല്ലുന്നത് കേട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ഫജലസ ഉമർ യബ്കി, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് ആ വീട്ടിന്റെ വാതിലിൽ മുട്ടി, വാതിൽ തുറന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സമ്മതം ചോദിച്ച് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി ചോദിച്ചു, ഓ പ്രിയപ്പെട്ട ഉമ്മ, റുദ്ദി അലയ്യൽ കലിമാത്തില്ലത്തി ഖുൽതി ആനിഫ, നിങ്ങൾ നേരത്തെ ഉരുവിട്ട ആ പാട്ട് ഒന്നുകൂടി നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരുമോ? ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ആ ഉമ്മ ഒന്നുകൂടി അത് പാടിയപ്പോ അതേ ആ വരികളിൽ നമുക്കറിയാം, ഹൽ തജ്മഉന്നി വ ഹബീബി യദ്ദാർ. അവസാനം ആ ഉമ്മ ദുആ ചെയ്യുകയാണ്. ഹബീബായ തങ്ങളുടെ മദ്ഹ് പറഞ്ഞ് പറഞ്ഞ് അവസാനം ദുആ ചെയ്യുന്നു, റബ്ബേ എന്നെയും എൻ്റെ ഹബീബായ തങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ. ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വരിയെത്തിയപ്പോൾ ചോദിച്ചു, അസ്അലുകി അൻ തദ്ഖുലിനി മഅകുമാ, നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ എന്നെയും ഒന്ന് ചേർക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ ഉടനെ പാടുന്നു, വഉമറ ഫഗ്ഫിർ ലഹു യാ ഗഫാർ. ഇങ്ങനെയായിരുന്നു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്തും ഹബീബായ തങ്ങളെ പ്രശംസിച്ചുകൊണ്ട് അവിടുത്തെ മദ്ഹ് പാടിയിട്ടുണ്ട്, പ്രകീർത്തിച്ചിട്ടുണ്ട്, സ്വഹാബികൾ പ്രകീർത്തിച്ചിട്ടുണ്ട്, അതിനുശേഷമുള്ള താബിഈകൾ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഒരിക്കലും ആ നബിയെ പ്രകീർത്തിച്ച് തീർക്കാൻ ഒരു ശക്തിക്കും ഒരാൾക്കും സാധ്യമല്ല എന്നതുകൊണ്ട് മാത്രം ഈ സമയത്ത് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.